ഫിറോസ് വന്ന് ബുൾഡോസർ കൊണ്ടുവന്ന് ഈ വീട് ഇടിച്ച് തകർത്ത് പഴയതുപോലെ നിരത്ത് വന്ന് നിന്നിരുന്നോണ്ട് രേണു കള്ളം പറഞ്ഞു, രേണു പച്ചക്കള്ളം പറഞ്ഞു, ഞാൻ ചുമന്നതാ.
ആഹാ.
പട്ടത്തിന് ഇത്രയും പെട്ടെന്ന് അവിടെ ലീക്കുണ്ടവിടെ. ഞാൻ എന്നിട്ട് ഇന്ന് വരെ ഞാൻ മിണ്ടിയില്ല. എന്താ എനിക്ക് ആ ഇതൊന്ന് തരട്ടെ, നിങ്ങളെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് എന്താ, നമുക്ക് ഈ കുഞ്ഞുങ്ങളുടെ പേരും അഡ്രസ്സും ഇവിടെ വേണ്ടേ, ഇവനൊരു കാർഡ് വേണ്ട, ഇവന് 5 വയസ്സുള്ളൂ. എല്ലാ ലോകരും ഈ ഫിറോസും മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. രേണുവിനെ പറഞ്ഞു, ഞങ്ങളെ പറഞ്ഞു. 5 വയസ്സ് കഴിഞ്ഞ ഒരു കുഞ്ഞിൻ്റെ കാര്യം ഇവരാരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ഉണ്ടോ? ആരവനെ സംരക്ഷിക്കും? ആര് സംരക്ഷിക്കും? അത് ഇവർ
എടോ, നിങ്ങളുടെ കൊച്ചിനെ ഞങ്ങളാണോ നോക്കേണ്ടിയേ? നിങ്ങളുടെ കൊച്ചിനെ ആ നോക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. നിങ്ങൾ എന്ത് മാങ്ങത്തൊലിയാണ് ഈ വന്ന് പറയുന്നത്? മകളും തന്തയും കൂടെ വന്ന് മീഡിയയുടെ മുമ്പിൽ പറയാൻ പാടില്ലാത്തതും നന്ദികേടും നെറുകെട്ട രീതിയിലും വർത്തമാനം പറഞ്ഞിട്ട് നിങ്ങൾ എന്താണ് നിങ്ങൾ കാട്ടിക്കൂട്ടുന്നത്? കുറച്ചെങ്കിലും ഉളുപ്പ് അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഒരു നന്ദി ഉണ്ടോ? മീഡിയയുടെ മുമ്പിൽ വന്നിരുന്ന് പറയുക. നിങ്ങൾ പറയുന്നത്, നിങ്ങൾ വീടുണ്ടാക്കി തന്ന ഫിറോസിനെയാണ് പറയുന്നത്. നിങ്ങൾ വീടുണ്ടാക്കി തന്ന ഫിറോസിനെ നിങ്ങൾ പറയുമ്പോൾ ആ ഫിറോസ് ആ വീടുണ്ടാക്കാൻ വേണ്ടി എത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ എന്താ പറയാ, കാശ് കൊടുത്ത് ഒരാളെ കൊണ്ട് പണിയിച്ച വീടല്ല അത്. നിങ്ങൾക്ക് അദ്ദേഹം ഉണ്ടാക്കി തന്ന ഒരു വീടാണ്. അപ്പൊ പറയുമ്പോ കുറച്ചെങ്കിലും ഒരു ഉളുപ്പ് വേണം. മൊത്തത്തിൽ ആ സ്ഥലവും അതോടൊപ്പം തന്നെ ആ വീടും കൂടെ ചേർത്ത് ഒരു 50 ലക്ഷം രൂപയുടെ ഒരു വകുപ്പുണ്ടത്. അത്ര ഒരു പോപ്പർ ഇതാണത്. ആ ഒരു സാധനം നിങ്ങൾക്ക് കിട്ടിയപ്പോൾ നിങ്ങൾ പറയുന്നു അതിൻ്റെ അകത്തുനിന്ന് ഇത് വീണു, അത് വീണു, അവിടെ കേട്, ഇവിടെ കേട്, വെള്ളം വീഴുന്നു. എന്ത് രീതിയിലാണ് പറഞ്ഞത്? ഇതിൻ്റെ അകത്ത് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇവര് ഈ വീഡിയോയ്ക്കകത്ത് ഉടനീളം ഈ പറയുന്ന ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയെ കാര്യവാരി തേക്കുന്ന പോലാണ് സംസാരിച്ചത്. ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ഈ പറയുന്ന രേണു എന്ന് പറയുന്ന രേഷ്മ പി തങ്കച്ചൻ, ഈ പെണ്ണിനും ഒരു ശകലം ബുദ്ധി ഇതിൻ്റെ അകത്തില്ല. അപ്പനോ ഇല്ല, മകൾക്ക് ഒട്ടുമേ ഇല്ല. അപ്പന്റെ കൂടെ നിന്നുകൊണ്ട് ഈ പറയുന്ന രേഷ്മ എന്ന് പറയുന്ന ഈ രേണു പറയുന്ന കാര്യം കേട്ടാ ഉണ്ടല്ലോ, സത്യം പറയാ വെറുത്തുപോ. ഈ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ ആകെപ്പാടെ വെറുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുത്തുപോയി. സത്യം പറയാമല്ലോ, അല്പന ഐശ്വര്യം കിട്ടിയ അർദ്ധരാത്രിയിലും കൊട പിടിക്കുന്ന ടീമായി നിങ്ങൾ. എന്തായാലും ഞാൻ ഒന്നും പറയുന്നില്ല, നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. വീഡിയോ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്യാനും മറക്കരുത്. എന്തായാലും നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്ക്, ഒത്തിരി പറയാനുണ്ട്.
പറഞ്ഞതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സാജു തന്നെ എന്നെ വിളിച്ച് പറഞ്ഞു, നിങ്ങളതെല്ലാം ബാക്കി കാര്യങ്ങൾ ചെയ്തോണം, ഇനി അവിടെ മഴ നനഞ്ഞാലും അവർ വരെ ഒന്നും വരത്തില്ല. പിന്നെ നിങ്ങൾക്ക് ആക്ഷേപം വന്നിട്ടുണ്ടെങ്കിൽ ഫിറോസ് വന്ന് ബുൾഡോസർ കൊണ്ടുവന്ന് ഈ വീട് ഇടിച്ച് തകർത്ത് പഴയതുപോലെ നിരത്ത് വന്നു.
ആഹാ.
കാരണം എൻ്റെ ഫോണിൽ ഇപ്പം കാണുകയല്ല, ഡിലീറ്റ് ചെയ്യാനായിട്ട് എനിക്കറിയത്തുമില്ല, അതങ്ങ് കടന്നോ എനിക്ക് സേവ് ചെയ്യാനും എനിക്കറിയത്തില്ല. പക്ഷേ ഈ ഫോൺ ഞാൻ എവിടെ വേണേലും കൊണ്ട് ഹാജരാക്കാം.
ശരി.
ഫോണിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് കാണുമല്ലോ.
അതെ.
ഒരു കൊല്ലം
ഓ, രേണുവിന് ഇത് അറിയത്തേ ഇല്ല. ഇതിന് തൊട്ട് ഇന്റർവ്യൂവിലായിരുന്നു രേണു വന്നിട്ട് ഈ കാര്യം പറഞ്ഞിട്ട് പോയത്. എന്നിട്ട് ഇവിടെ ഇരുന്ന് അങ്ങ് ഞെട്ടുക. വീട് പൊളിക്കുമെന്ന് പറഞ്ഞു, ബുൾഡോസർ കൊണ്ട് പൊളിക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേന് രേണു അങ്ങ് ഞെട്ടുന്നു. ഇതിനു മുമ്പ് രേണുവിന് അറിയത്തേ ഇല്ല. എന്നിട്ട് പറയാ ശരി ഞാൻ കാണിച്ചു കൊടുക്കാം എന്ന രീതിയിൽ. എന്റെ പൊന്ന് രേണു, അത് നിങ്ങളുടെ പണിക്കാരനല്ല ഈ പറയുന്ന ഫിറോസ്. അദ്ദേഹം നിങ്ങൾക്ക് തന്നതൊരു ഇതാണ്, ഒരു മനസ്സലിവാണ്. അത് നിങ്ങൾ മനസ്സിലാക്ക്. നിങ്ങൾ പറയുന്നുണ്ടല്ലോ 24-ന്റെ അവർ ഉണ്ടാക്കി തരുമായിരുന്നു, ഫിറോസ് എന്തിനുണ്ടാക്കി തന്നു എന്ന്. അദ്ദേഹത്തിന്റെ മനസ്സലിവ് കൊണ്ട് ഉണ്ടാക്കി തന്നതാണ്. അതിനെ ആ ഒരു രീതി കാണണം. അതിൻ്റെ അകത്ത് എന്തെങ്കിലും മെയിൻ്റനൻസ് പണി ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്യണം. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ തന്തയും മോളും വന്നിരുന്നോണ്ട് ഇങ്ങനെ കൊണയടിക്കുന്നതല്ല. എന്തുവാ ഇത്? കുറച്ചെങ്കിലും ഒരു ഇത് വേണ്ടേ? കുറച്ചെങ്കിലും ഒരു ഇത് വേണ്ടേ? കഷ്ടം.
ആയാലും കാണുമല്ലോ. ഇങ്ങനെ സംസാരിച്ച ഈ ഫിറോസാണ് ഇന്നിരുന്നുകൊണ്ട് രേണു കള്ളം പറഞ്ഞു, രേണു പച്ചക്കള്ളം പറഞ്ഞു, ഞാൻ ചുമന്നതാ. ഇതൊന്നും പറഞ്ഞ പിന്നെ അംഗീകരിക്കാൻ ജനങ്ങൾ ചിലപ്പം രേണുവിനെ എതിരായിട്ടുള്ളവർ ചിലപ്പം അംഗീകരിക്കുമായിരിക്കും.
അത് പറയാം, അംഗീകരിക്കും.
ഞങ്ങൾക്ക് ദൈവത്തിന്റെ മുൻപാകെ സത്യം എന്ന് പറയുന്നത് ഉണ്ടെങ്കിൽ അതിൻ്റെ തിക്തഫലം ഈ ചെയ്യുന്നവർക്ക് കിട്ടുമെന്നും കൂടെ ഞാൻ ഒന്ന് ഓർമ്മപ്പെടുത്താം. പിന്നെ
ആ, ഇത് തന്നെ ഞങ്ങൾക്കും പറയാനുള്ളൂ. തിക്തഫലം അനുഭവിക്കും, അത് ഉറപ്പാണ്, ഉറപ്പാണ്. ഇതുപോലെ ഇരുന്നിട്ട് ഇങ്ങനത്തെ വർത്തമാനം പറയരുത്. അദ്ദേഹം തന്നതിന് കുറച്ചെങ്കിലും ഒരു നന്ദി വേണം. നിങ്ങൾ നാളെ വേണമെങ്കിൽ ആ പറയുന്ന സ്ഥലം തന്ന ആ ബിഷപ്പിനെതിരെയും പറയുമല്ലോ. അദ്ദേഹത്തിനെതിരെയും പറയാൻ മടിക്കത്തില്ലല്ലോ. അദ്ദേഹം അതിനു മുമ്പ് പറയുന്നുണ്ട്, ഈ ഒരു വീഡിയോക്കകത്ത് പറയുന്നുണ്ട്. പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഓരോരുത്തരും ഫുൾ വീഡിയോ പോയി ഒന്ന് കാണണം. അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് ഇവര്, അതായത് ചുറ്റും കാടുള്ള ഒരു സ്ഥലത്ത് കൊണ്ട് കൊടുത്തു, അത് എന്താ പറയാ, അത് ഇച്ചിരി ഉള്ളിലാണ്, അവിടെ ചുറ്റിനും ആരുമില്ല, ഞങ്ങൾ കുറെ നടന്നു പോകണം, അങ്ങോട്ട് പോകണമെന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അല്ല, ഇവർക്ക് മറ്റേ കൊച്ചിയിലോ അല്ലെങ്കിൽ മറ്റേ തിരുവനന്തപുരത്തെ സെൻട്രൽ ഭാഗത്ത് അങ്ങോട്ട് കൊടുക്കാം, വലിയ അപ്പാർട്ട്മെന്റിൽ, ഏതെങ്കിലും വലിയൊരു അപ്പാർട്ട്മെന്റിലോ ക്രൗൺ പ്ലാസയിലോ ഒക്കെ ഇവരെ അങ്ങോട്ട് ആക്കാം. എന്തൊരു വർത്തമാനമാണെന്ന് നോക്കിക്കോണേ. ഇതുപോലെ എന്ത് പറയുക ഇതിന്? ഞാൻ വല്ല പറഞ്ഞ കൂടിപ്പോവും, സത്യം പറയാമല്ലോ. എന്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾ ഇതെങ്ങനെ സഹിക്കുമെന്ന് എനിക്കറിയത്തില്ല. നിങ്ങളെപ്പോലുള്ള ഓരോരുത്തരുമാണ് ഈ പറയുന്ന നിങ്ങൾക്ക് പൈസ കൊടുത്തിട്ടുള്ളത്. എന്നിട്ടും ഒരു നന്ദി എന്ന് പറയുന്നതില്ല.
ആരെങ്കിലും എന്ന് ഞാൻ പറയുന്നില്ല, എല്ലാ സ്പോൺസറും എല്ലാവരും പൈസ പിരിച്ചെന്ന് ഈ ഉണ്ടാക്കിയ ആൾ തന്നെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഒരു കാര്യം പറയാം. നിങ്ങൾ എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് നിങ്ങളൊന്ന് ഇത് കാണണം. ഞാനതിൽ വീഡിയോ എടുത്ത് ഞാൻ കാണിക്കാം. തേപ്പ് മുഴുവൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭിത്തി ഇങ്ങനെ പല്ലിളിച്ച പോലെ ആയിരിക്കും മുഴുവൻ. അകം മാത്രമേ കുഴപ്പമുള്ളൂ. ഫ്രണ്ട് പിന്നെ ചോരുന്നെന്ന് പറഞ്ഞത് രേണു പറഞ്ഞത് ശരിയാണ്. കോൺക്രീറ്റിൻ്റെ ഭാഗത്തൊന്നും ചോരുന്നില്ല, അത് അവർക്ക് അറിയത്തില്ല, അവിടെ കാണത്തില്ല. ഈ സിറ്റ് ഔട്ടിൻ്റെ നിങ്ങളെ ഞാൻ നാളെ കാണാം. ഈ സിറ്റ് ഔട്ടിൻ്റെ ബീമിൻ്റെ അടിഭാഗം വട്ടത്തിന് ഇത്രയും പെട്ടെന്ന് അവിടെ ലീക്കുണ്ട് അവിടെ. ഞാൻ എന്നിട്ട് ഇന്ന് വരെ ഞാൻ മിണ്ടിയില്ല. എന്താ എനിക്ക് ആ ഇതൊന്ന് തരട്ടെ, നിങ്ങളെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് തരണം. നമുക്ക് ഈ കുഞ്ഞുങ്ങളുടെ പേരും അഡ്രസ്സും ഇവിടെ വേണ്ടേ? ഇവനൊരു കാർഡ് വേണ്ട, ഇവന് 5 വയസ്സുള്ളൂ. എല്ലാ ലോകരും ഈ ഫിറോസും മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. രേണുവിനെ പറഞ്ഞു, ഞങ്ങളെ പറഞ്ഞു. 5 വയസ്സ് കഴിഞ്ഞ ഒരു കുഞ്ഞിൻ്റെ കാര്യം ഇവരാരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ഉണ്ടോ? ആരവനെ സംരക്ഷിക്കും?
ആര് സംരക്ഷിക്കും?
ആര് സംരക്ഷിക്കുമെന്ന് ചോദിച്ചാൽ നിങ്ങൾ സംരക്ഷിക്കണം. നിങ്ങളുടെ മകളുണ്ടല്ലോ, ഇതിന്റെ ആ കുഞ്ഞിന്റെ അമ്മ സംരക്ഷിക്കണം. അതാ വേണ്ടിയത്. അല്ലാതെ പിന്നെ ആരാ സംരക്ഷിക്കേണ്ടത്? അല്ലെ കൊണ്ടുവന്ന് എവിടെയെങ്കിലും കൊണ്ടാക്ക്. നിങ്ങൾ എന്തീ പറയണത്? തന്തയെന്ന് പറഞ്ഞാൽ ഒരു ശകലമെങ്കിലും ബുദ്ധി വേണോടോ? ഒരു സോഷ്യൽ മീഡിയ വന്ന് സംസാരിക്കുമ്പോൾ കുറച്ചെങ്കിലും ഒരു കോമൺ സെൻസ് വേണം. നിങ്ങളുടെ കുഞ്ഞ്, നിങ്ങളുടെ കൊച്ചുമോനെ ആര് നോക്കും, ആര് സംരക്ഷിക്കുമെന്ന് ചോദിച്ചാൽ നിങ്ങൾ സംരക്ഷിക്കണം. അല്ലാതെ ആ വീടുണ്ടാക്കി തന്ന ഫിറോസ് അല്ല സംരക്ഷിക്കേണ്ടത്, അല്ലാതെ ഞങ്ങളെ പോലുള്ളവരല്ല. നിങ്ങൾ ഇതിന്റെ ഉടനീളം പറയുന്നുണ്ടല്ലോ യൂട്യൂബർമാരെ കുറിച്ചും, ഞാനിതൊന്നും കാണുന്നില്ല, അവരങ്ങനെ പറഞ്ഞു ഇവരങ്ങനെ പറഞ്ഞു എന്നൊക്കെ. നിങ്ങളെ മകളും നിങ്ങളും പറയുന്ന ഓരോ ഇങ്ങനത്തെയുള്ള വർത്തമാനം ഉണ്ടല്ലോ, ഇപ്പൊ ആര് സംരക്ഷിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം കിച്ചുവിന്റെ കാര്യം പറയുന്നുണ്ട്. എടാ, കിച്ചുവിന് അവകാശപ്പെട്ട വീടാണത്. കിച്ചുവിന് ആ വീട്ടിൽ കയറി വന്നപ്പോൾ ആ കിച്ചുവിന്റെ വീഡിയോയിൽ കണ്ടതുകൊണ്ടാണ് ജനങ്ങൾ ഓരോരുത്തരും പ്രതികരിച്ചത്. ഇതിനെയൊക്കെ നിങ്ങൾ മറച്ചു വെച്ചിട്ട് നിങ്ങൾ വേറൊരു രീതിയിൽ അങ്ങ് സംസാരിക്കുക. എന്തുവാണ്? അതായത് അപ്പൻ മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാ സൗരഭ്യം എന്ന് പറയുന്ന പോലെ തന്നെയാണ് അപ്പന് പറ്റിയ മകള് തന്നെയാണ്, അത് ഉറപ്പാ.
ഈ ഒരു സഹായം കിട്ടിയോണ്ട് ഞങ്ങൾക്ക് ഭയങ്കര മനപ്രയാസം കൊണ്ട് പറയാം. ഞങ്ങളെ നോക്കണ്ട, ഞങ്ങളെ നോക്കണ്ട.
സമാധാനമില്ല.
ഈ കുഞ്ഞിനെ ഓർത്തോ, ഈ 5.5 വയസ്സുള്ള കുഞ്ഞിനെ ഓർത്തോ. കിച്ചു അവന് 21 വയസ്സായി. സുധി മരിക്കുമ്പോൾ അവന് 19 വയസ്സുണ്ട്.
21 വയസ്സ്, 18.
അവനിന്ന് കോളേജിൽ പഠിക്കുന്ന ഒരു പുരുഷനെ അറിയാവോ?
ആരും ഈ ഋതപ്പനെ പറയുന്നില്ല. അവൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമോ? ആരും പറയുന്നില്ല.
അവനെ ഞങ്ങൾ നാളെ പോകാം. ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും?
ഞങ്ങൾ ഇവിടെ ഇട്ടിട്ട് പോണോ?
ഈ ഉത്തരവാദിത്തപ്പെട്ട ഇവിടെ താമസിക്കുന്ന ആരെയും വാ. എനിക്കതേ പറയാനുള്ളൂ.
ശരി,
ഉത്തരവാദിത്തപ്പെട്ട ഈ സോഷ്യൽ മീഡിയക്കാരുടെയും ഈ കുറെ യൂട്യൂബർമാരുടെയും ഈ വർത്തമാനങ്ങൾ കേട്ടല്ലേ അവരുടെ ആ രീതിക്ക് സംസാരിച്ച് അത് അങ്ങനെ അതുകൊണ്ട് എന്താ പറയുന്നത്, സ്വർഗം പോലെ തുള്ളിച്ചാടുന്ന കുറെ പ്രിയപ്പെട്ടവരോട്ടെ അവരിങ്ങോട്ട് വരട്ടെ.
അവരിങ്ങോട്ട് വാ, കുഞ്ഞിനെ നോക്കട്ടെ.
ഈ ഫിറോസ് ഉൾപ്പെടെ വരട്ടെ, വന്നിവിടെ അവർക്ക് ഇഷ്ടപ്പെട്ടവരോട് താമസിപ്പിക്കുക. ഈ 5.5 വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും? പറയടോ, താനൊക്കെ പറ.
ആര് പറയണം? എന്റെ പൊന്ന് രേണു, നിങ്ങൾ പറഞ്ഞില്ലേ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് പറയുന്ന അതോടൊപ്പം കമന്റ് ഇടുന്നവര് അവരൊക്കെ വന്ന് നോക്കട്ടെ നിങ്ങളുടെ കൊച്ചിനെ. ഇത്രയും പറയാൻ നിങ്ങളുടെ നാക്ക് പൊങ്ങുന്നുണ്ടല്ലോ. ഇതൊന്നും അല്ലായിരുന്നല്ലോ. വാടക കൊടുക്കാൻ പോലും കഷ്ടപ്പെടുന്ന ഒരു രേണു ഉണ്ടായിരുന്നു. ആ രേണുവിൽ നിന്ന് ഈ ഒരു രേണു എത്തിയപ്പോൾ ഈ അഹങ്കാരം പാടില്ല. അഹങ്കാരം എന്ന് പറയുന്നത് അങ്ങ് കേറിക്കഴിഞ്ഞാ ഉണ്ടല്ലോ, ഇത് നല്ല രീതിയിൽ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ പൊന്നു രേണു, നിങ്ങൾ തന്നെ നിങ്ങൾക്കുള്ള കുഴി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുഴിയിൽ നിങ്ങൾ തന്നെ വീഴുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല കേട്ടോ. കാരണം ഇപ്പൊ കിട്ടുന്ന പ്രശസ്തിയൊക്കെ പൊലിഞ്ഞു പോകുന്ന ഒരു സമയം വരും. ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ ഈ വീടൊക്കെ ആര് വേണേലും ഏറ്റെടുത്തോട്ട് ഞങ്ങൾ പോകുന്നത്, എന്നാൽ നിങ്ങൾ ഇറങ്ങിപ്പോകും സത്യം പറഞ്ഞാൽ. എന്നിട്ട് നിങ്ങൾ വാടകയ്ക്ക് താമസിക്കുക. ഞാൻ അതിൻ്റെ അകത്തൊരു കുറെ കമന്റ് കണ്ടു. അതിൻ്റെ അകത്ത് കുറെ പേര് പറഞ്ഞിട്ടുണ്ട് അവർ താമസിക്കുന്നതൊക്കെ വാടക വീടാണ്, നിങ്ങൾ വന്നിട്ട് ആ വാടക വീട്ടിൽ താമസിച്ചോ, എന്നിട്ട് ഇതിന്റെ കീ അവർക്ക് കൊടുത്തു, അവർ നോക്കിക്കോളാം ഈ കിച്ചുനെയും അതോടൊപ്പം തന്നെ ഋതപനെയൊക്കെ അവർ നോക്കിക്കോളാം എന്ന് അവർ പറയുന്നുണ്ട്. അത് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ?
അവർക്കൊക്കെ അത് പുണ്യമാണ് ഇങ്ങനത്തെ ഒരു വീട് കിട്ടിയാൽ. എത്രയോ പേർക്ക് ഇങ്ങനത്തെ ഒരു വീട് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നവര്. പക്ഷെ നിങ്ങൾക്കിത് കിട്ടിയപ്പോൾ നിങ്ങൾ എന്തോ പറയുന്നതിനെ വെറും ഒരു പുച്ഛത്തോടെ, ഈ ഉണ്ടാക്കി തന്നവനെ വെറും ഒരു എന്ത് പറയുന്ന ഒരു കറിവേപ്പില പോലെ ഒരു ശകലം പോലും റെസ്പെക്ട് കൊടുക്കാതെ അദ്ദേഹത്തെ എന്തൊക്കെയാണ് പറയുന്നത്? അവൻ ആ പറയുന്ന ഫിറോസ് ചെയ്ത ഒരേ ഒരു തെറ്റ്, നിങ്ങളെ പോലെയുള്ളവരെ സഹായിക്കാൻ പാടില്ലായിരുന്നു. അതാണ് അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഏറ്റവും വലിയ തെറ്റെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ തെറ്റ്. പറയുന്ന നിങ്ങൾക്ക് വസ്തു തന്ന ആ ഫാദർ പോലും പറഞ്ഞു, നോബിൾ എന്ന് പറയുന്ന പുള്ളിക്കാരൻ വരെ പറഞ്ഞു, ഇനി ഒരു കലാകാരന് ഞാൻ വീടോ വസ്തുവോ ഒന്നും കൊടുക്കത്തില്ലെന്ന്. എന്തുകൊണ്ട് പറഞ്ഞു? ഈ രേണുവിനെ പോലെയുള്ള, ഈ തങ്കച്ചനെ പോലെയുള്ള നെറുകെട്ടവർ ഇതിനൊരു അവസരം ഉണ്ടാക്കി വെച്ചതുകൊണ്ട്. വളരെ വളരെ മോശം കേട്ടോ. ഇതുപോലത്തെ ഒരു നെറുകെട്ടവരായി മാറിയല്ലോ എന്ന് ഓർക്കുമ്പോൾ ഉണ്ടല്ലോ പുച്ഛം, മലയാളികൾക്ക് ഓരോരുത്തർക്കും പുച്ഛം. ഇത് തന്നെയാണ് എനിക്ക് കൂടുതലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ എനിക്കങ്ങ് അങ്ങേ അറ്റമായി പോകും. എൻ്റെ പൊന്ന് കിച്ചു, നീ ഈ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ നീ വന്നിട്ട് ആ വീടിന്റെ ചുമതല ഏറ്റെടുത്തോ, താക്കോൽ മേടിച്ചോ. നീയും മറ്റേ ആ കുഞ്ഞിനുണ്ടല്ലോ ഋതപ്പൻ, അവനെ നോക്കിക്കൊണ്ട് നീ നല്ല രീതിയിൽ ജീവിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതിൻ്റെ അകത്ത് പല കമന്റും പറയുന്നുണ്ട് അവർ പറയുന്ന കാര്യമുണ്ട്, എന്തോ കൊല്ലംകാർക്ക് വന്ന് താമസിക്കാൻ വേണ്ടി പണം കൊടുത്തതാണെന്ന് ഫിറോസ് പറഞ്ഞു പോലും. എടാ, കൊല്ലംകാരൻ എന്ന് പറയുമ്പോൾ ഈ സുധിയുടെ വീടാണ്, സുധിയുടെ അമ്മയാണ്. അതോടൊപ്പം തന്നെ ഈ കിച്ചു താമസിക്കുന്നത് കൊല്ലത്താണ്. അവൻ എന്തിനീ കൊല്ലത്ത് പോയി താമസിക്കുന്നു? അവൻ പഠിത്തത്തിന്റെ ഭാഗമായിട്ട് പോയെങ്കിലും ഇവൻ ഇടയ്ക്കൊക്കെ ഈ വീട്ടിൽ വരാം. ഇവനൊരു മുറിയുണ്ടെന്ന് പറയുന്നു. ഈ മുറിക്കകത്ത് മൊത്തം തുണികളും അതോടൊപ്പം തന്നെ മറ്റുള്ളവരും വന്ന് താമസിക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ നമ്മളെ പോലെയുള്ളവരെ റിയാക്ട് ചെയ്ത് പോകും. കാരണം ഞങ്ങളെ പോലുള്ളവർ റിയാക്ട് ചെയ്തില്ലെങ്കിൽ ഈ പറയുന്ന രേണുവിനും അതോടൊപ്പം തന്നെ ഈ പറയുന്ന തങ്കച്ചനും എല്ലാവർക്കും ഇത് തന്നെയായിരിക്കും. അവരിങ്ങനെ വന്നിട്ട് തോന്നുന്നങ്ങ് പറയുമല്ലേ? ആ വീട്ടിൽ മൊത്തം അങ്ങ് ചോർച്ചയാ പോലും. എന്താ ആക്ച്വലി അവിടെ സംഭവിക്കുന്നത്? ഒരു ഡിസൈൻ പോലെ ഒരു സൈഡിൽ ഒരു സാധനം വെച്ചിട്ടുണ്ട്, കാര്യം ഒരു ഗ്രില്ല് പോലെ, അതിൽ കൂടെ ഈ എറിച്ചിലടിക്കുകയാണ്. അതാണ് ആക്ച്വലി ഒരു വിഷയം. അത് അവിടെ ഒരു ഗ്ലാസ് വെച്ച് മറച്ചാൽ തീരാവുന്ന കാര്യമേ ഉള്ളൂ. അത് ചെയ്താ പോരെ പോരെ. അതിനാണ് ഈ വന്നിരുന്നിട്ട് തോന്നി മാസം വിളിച്ചു പറയുന്നത്. എത്ര പേരെ സഹായിക്കേണ്ടിയ മനുഷ്യനാണ്. എന്നിട്ട് ഇതിന്റെ ഇടയ്ക്ക് ഇവർ വേറൊരു വർത്തമാനോട് പറയുന്നുണ്ട്, ഇദ്ദേഹം ഇങ്ങനെ ആരെയും സഹായിക്കേണ്ടെന്ന്. എന്ന വർത്തമാനമാണ് ഇവർക്ക്. ഏതാണ്ട് എന്തു പറയുക, ഇവരുടെ കാശിൽ വീട് വെച്ച് കൊടുത്ത പോലെ ഇവരുടെ വർത്തമാനം. എന്റെ പൊന്നു പ്രേക്ഷകരെ, എനിക്കാകപ്പാടെ തല കെട്ടുപോയി കേട്ടോ. ഈ ഒരു വീഡിയോ, അവരുടെ ഒരു ഇന്റർവ്യൂ കണ്ട പിന്നെ എനിക്ക് സത്യം പറഞ്ഞുകൊണ്ടല്ലോ ദേഷ്യം വന്നെന്ന് പറഞ്ഞാൽ ദേഷ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ ഞാൻ ഇതൊന്ന് പ്രതികരിച്ചിട്ടുള്ളത്. ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്നത് ചിലപ്പോൾ നാളെ ആയിരിക്കും, ചിലപ്പോൾ അല്ലെങ്കിൽ ഇന്ന് തന്നെ ഞാൻ ഇടും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് നിങ്ങൾ മസ്റ്റ് ടൈം കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.